മയക്കുമരുന്ന് അടിമത്തത്തിൽ നിന്ന് മോചനം നേടുന്നതിനായി കോടിക്കണക്കിന് ഡോളർ സമാഹരിക്കുന്നതിനുള്ള നിയമത്തിൽ ട്രംപ് ഒപ്പുവെച്ചു. മയക്കുമരുന്ന് അമിതമായി ഉപയോഗിക്കുന്നത് തടയുന്നതിനും ആസക്തിയിൽ നിന്ന് മുക്തി നേടുന്ന രോഗികളെ സഹായിക്കുന്നതിനുമായാണ് ട്രംപിന്റെ ഈ പുതിയ തീരുമാനം. കോടിക്കണക്കിന് ഡോളർ ഫെഡറൽ ഫണ്ടിങ്ങിന് അംഗീകാരം നൽകുന്ന ഒരു നിയമത്തിലാണ് തിങ്കളാഴ്ച പ്രസിഡന്റ് Donald Trump ഒപ്പുവെച്ചത്. ഈ വിവരം ആദ്യം അറിയിച്ചത് വൈറ്റ് ഹൗസ് തന്നെയായിരുന്നു. മയക്കുമരുന്ന് ആസക്തിയെ ചെറുക്കുന്നതിനും മാനസികാരോഗ്യം ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി സേവനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കൂടാതെ ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം ചികിത്സിക്കുന്ന പ്രൊഫഷണലുകൾക്ക് ഗവേഷണം ശക്തിപ്പെടുത്തുന്നതിനും വായ്പ തിരിച്ചടവ് നൽകുന്നതിനുമുള്ള സംരംഭങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ കീഴിൽ ആദ്യമായി സൃഷ്ടിച്ചതും പിന്നീട് അഞ്ചു വർഷത്തിന് ശേഷം കാലാഹരണപ്പെട്ടതുമായ ഒരു പൊതുജനാരോഗ്യ പരിപാടിയുണ്ടായിരുന്നു. ഈ നടപടി ആ പരിപാടിയെ ഫലപ്രദമായി പുതുക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. എന്നാൽ ധനസഹായം നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഭാവിയിലെ കോൺഗ്രസ് വിഹിതത്തെ ആശ്രയിച്ചിരിക്കും. ട്രംപിന്റെ മയക്കുമരുന്നിനെതിരായ ഈ യുദ്ധം മയക്കുമരുന്നിന് അടിമപ്പെട്ടതും അമിത അളവിൽ മരണമടഞ്ഞതുമായ മരണങ്ങൾക്ക് എതിരെയാണ്. പ്രത്യേകിച്ച് ശക്തമായ വേദന സംഹാരിയായ ഫെന്റനൈൽ മൂലമുണ്ടാകുന്ന മരണങ്ങൾ. ഫെന്റനൈലിന്റെയും രാസവസ്തുക്കളുടെയും ഒഴുക്ക് നിയന്ത്രിക്കുന്നതിനും അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും വെനിസ്വേലയ്ക്ക് സമീപം സംശയിക്കപ്പെടുന്ന മയക്കുമരുന്ന് കടത്ത് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം നടത്തുന്നതിനും ചൈനയ്ക്ക് മേൽ തീരുവ ചുമത്തുന്നതിനെ ന്യായീകരിക്കുന്നതിനും വേണ്ടി ട്രംപ് ഈ വിഷയത്തിൽ വളരെയധികം ചായ്വ് കാണിച്ചിട്ടുണ്ട് എന്നാണ് ലോകരാജ്യങ്ങളുടെ വിലയിരുത്തലുകൾ. മയക്കുമരുന്ന് ബോട്ടുകൾക്കെതിരെ യു എസ് രണ്ട് ഡസനിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ ഈ പ്രവർത്തനങ്ങളുടെ നിയമസാധുതയെക്കുറിച്ച് അമേരിക്കൻ ഭരണകൂടം ചോദ്യങ്ങൾ നേരിടുന്നതിനാൽ വെനിസ്വേലൻ പ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രചാരണം വ്യാപിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. കഴിഞ്ഞ വർഷം യു എസിൽ മാരകമായ മയക്കുമരുന്ന് അമിതോപയോഗത്തിന് കാരണമായ ഓപ്പിയോയിഡ് പ്രതിസന്ധിക്കിടയിൽ ആവശ്യമുള്ള ആളുകൾക്ക് വിഭവങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്ന കാപ്പിറ്റോൾ ഹില്ലിൽ ഈ സംരംഭത്തിന് ഉഭയകക്ഷി പിന്തുണയും ആരോഗ്യ വക്താക്കളിൽ നിന്നുള്ള പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. നിയന്ത്രിത മരുന്നുകളുടെ വിതരണം വേഗത്തിലാക്കാനുള്ള മാറ്റങ്ങളും പുതിയ നിയമം വരുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ അവ സ്വയം നിയന്ത്രിക്കുമ്പോൾ. കൂടാതെ ചില നിയന്ത്രിത മരുന്നുകളുടെ വിതരണം വേഗത്തിലാക്കാനുള്ള മാറ്റങ്ങൾ പുതിയ നിയമത്തിലും ഉൾപ്പെടുന്നതാണ്. ടെലിമെഡിസിൻ വഴി ഡോക്ടർമാർക്കും മറ്റ് മെഡിക്കൽ പ്രൊഫഷണലുകൾക്കും നിയന്ത്രിത മരുന്നുകൾ നിർദ്ദേശിക്കാൻ അനുവദിക്കുന്ന ഒരു പ്രത്യേക രജിസ്ട്രേഷൻ പ്രക്രിയ സ്ഥാപിക്കാൻ വേണ്ടി ഫെഡറൽ ഏജൻസികളോട് വരെ ഇത് നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ കോൺഗ്രസ് ആദ്യമായി ഉത്തരവിട്ട ഒരു നടപടി കൂടിയാണിത്.